പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ ഒന്നാം വായനയിൽ ദൈവമായ കർത്താവ് പ്രഭാഷകനിലൂടെ സംസാരിക്കുന്നു. ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഖരി ശേഷിക്കുന്നത് പോലെ മനുഷ്യന്റെ ചിന്തയിൽ മാലിന്യം തങ്ങി നിൽക്കും. കുശവന്റെ പാത്രങ്ങൾ ചൂളയിലെന്ന പോലെ മനുഷ്യൻ ന്യായവാദ ന്യായവാദത്തിലൂടെ പരിശോധിക്കപ്പെടുന്നു. വൃക്ഷത്തിന്റെ ഫലം കർഷകന്റെ സാമർഥ്യം വെളിവാക്കുന്നു. ചിന്തയുടെ പ്രകടനം മനുഷ്യന്റെ സ്വഭാവത്തെയും. ഒരുവന്റെ ന്യായവാദം കേൾക്കാതെ അവനെ പുകഴ്ത്തരുത്. അതാണ് മനുഷ്യനെ പരീക്ഷിക്കാനുള്ള മാർഗം. ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നാം നമ്മുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുന്നതിനും നമ്മെ പരീക്ഷിക്കുവാനുള്ള മാർഗം നമ്മുടെ ന്യായവാദം ആണെന്നും നമ്മുടെ ചിന്തകളുടെ ഫലമായിട്ടാണ് സ്വഭാവം രൂപീകരിക്കപ്പെടുന്നുവെന്നും അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധിയിൽ ജീവിക്കാം, നല്ലത് ചിന്തിക്കാം, സംസാരിക്കാം, പ്രവർത്തിക്കാം. ഇന്നത്തെ രണ്ടാം വായനയിൽ വിശുദ്ധ പൗലോസ് പറയുന്നു, സഹോദരരെ, നശ്വരമായത് അനശ്വരതയും മർത്യമായത് അമർത്യതയും പ്രാപിച്ചു കഴിയുമ്പോൾ മരണത്തെ വിജയം ഗ്രസിച്ച് എന്നെഴുതപ്പെട്ട എഴുതപ്പെട്ടത് യഥാർത്ഥമാകും. മരണമേ, നിന്റെ വിജയം എവിടെ? മരണമേ, നിന്റെ ദംശനം എവിടെ? മരണത്തിന്റെ ദംശനം പാപവും പാപത്തിന്റെ ശക്തി നിയമവുമാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. അതിനാൽ എൻ്റെ വത്സല സഹോദരരെ, കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട് അവിടുത്തെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ. വിശുദ്ധ പൗലോസ് നമ്മളോട് പറയുന്നത്, നമ്മുടെ നശ്വരമായ ജീവിതം കൊണ്ട് നാം അനശ്വരമായ ജീവിതം നേടണമെന്നും പാപം വെടിഞ്ഞ് വിശുദ്ധി നിറഞ്ഞ ജീവിതം നയിക്കുന്നവരും ആകാം. കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് പാപത്തിൽ നിന്നും വിജയം ലഭിച്ചു.
യേശു ക്രിസ്തുവിനെ നമ്മൾക്കായി ഒരുക്കിയ പിതാവായ ദൈവത്തിന് നന്ദി. നമുക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കാം. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ ദൈവരാജ്യം വിസ്തീർണമാക്കുന്നതിന് വേണ്ടി സദാ നമ്മൾ പ്രവർത്തിക്കാം. അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമാകാം. ദൈവത്തെ സന്തോഷിപ്പിച്ച് ജീവിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു പറയുന്നു, കുരുടന് കുരുടനെ നയിക്കാൻ സാധിക്കുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലേ? ശിഷ്യൻ ഗുരുവിനെ കാൾ വലിയവനല്ല. എന്നാൽ എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെ ആകും. നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നതെന്ത്? സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം കാണാതിരിക്കെ, സഹോദര, നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെ എന്ന് പറയാൻ നിനക്ക് എങ്ങനെ കഴിയും? നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്നും നന്മ പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്നും തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നമ്മളെ ഉണർത്തുന്നത്, നാം നമ്മിലെ പോരായ്മകൾ മാറ്റുമ്പോൾ അപരനിലെ പോരായ്മകൾ കാട്ടിക്കൊടുത്ത് അത് മറ്റുള്ളവർ മാറ്റുവാനായിട്ട് നമ്മൾക്ക് വഴിയൊരുക്കാം. നമ്മുടെ നല്ല മാതൃകയാണ് മറ്റുള്ളവരെ നേർവഴിയിൽ നയിക്കേണ്ടത്. നമ്മുടെ ചിന്തകൾ നല്ലതാണെങ്കിൽ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും നല്ലതായിരിക്കും. മറ്റുള്ളവർക്കും സമാധാനവും സന്തോഷവും നൽകുന്നതായിരിക്കും. നമ്മുടെ ഹൃദയത്തിൽ നല്ല നിക്ഷേപങ്ങൾ ഉണ്ടാകട്ടെ. യേശുവിനെ ഹൃദയത്തിൽ വാസമർപ്പിക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും ചെയ്യുന്നതൊക്കെയും നല്ല ഫലം പുറപ്പെടുവിക്കുന്നതായിരിക്കും. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.